ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Church Wall ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ വീഡിയോകളിലൂടെ Church Wall ഇൻ്റെ പ്രവർത്തനങ്ങളെ പറ്റിയിട്ടും Church Wall എന്താണെന്നുമൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ പറയുന്നത് പോലെ കർത്താവിൻ്റെ വേദന, ദൈവജനത്തെ പ്രതിയുള്ള വേദന കണ്ട് ആ ദൈവജനത്തെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി വിശ്വാസ സമൂഹത്തിനും സഭയ്ക്ക് ചുറ്റിലും കോട്ട പണിയുന്നതിന് വേണ്ടി ആഗ്രഹിച്ച് ആ വേദന ഹൃദയത്തിൽ കയറിയ ഏതാനും ക്രൈസ്തവ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ രൂപപ്പെട്ട ഒരു കൂട്ടായ്മയാണ് Church Wall Ministries. Church Wall പ്രധാനമായിട്ടും നാല് മേഖലയിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിലെല്ലാം നമ്മൾ പറഞ്ഞു. ഒന്നാമത്തെ വീഡിയോയിലൂടെ നമ്മൾ ലീഗൽ ഫൈറ്റിൻ്റെ മേഖല കണ്ടു. രണ്ടാമത്തെ വീഡിയോയിലൂടെ Church Wall ഇൻ്റെ രണ്ടാമത്തെ പ്രവർത്തന മണ്ഡലമായ ലവ് ജിഹാദും പ്രണയക്കെണികളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെപ്പറ്റി മനസ്സിലാക്കി. മൂന്നാമത്തേതിനകത്ത് Church Wall ഇൻ്റെ പുതിയ മിനിസ്ട്രിയായ സൂയിസൈഡിങ് മിഷൻ, നിങ്ങൾ ആത്മഹത്യ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളെ വിളിക്കൂ, അതിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആ വലിയ ഉത്തരവാദിത്തത്തെ പറ്റിയിട്ട് നമ്മൾ മനസ്സിലാക്കി. നാലാമത്തെ മിഷൻ, അതാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ വേണ്ടി പോകുന്നത്. അത് ക്രിസ്ത്യൻ പ്രോസിക്യൂഷനുമായി ബന്ധപ്പെട്ട മേഖലകളിലുള്ള നമ്മുടെ പ്രവർത്തനം. ഇന്ത്യയിൽ എവിടെയും, ഇന്ത്യ മഹാരാജ്യത്ത് എവിടെയും അല്ലെങ്കിൽ എവിടെയെല്ലാം ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ പേരിൽ ക്രൈസ്തവ വിശ്വാസികൾ പ്രതിസന്ധി നേരിടുന്നുണ്ടോ, പീഡനങ്ങൾ നേരിടുന്നുണ്ടോ, അവിടെ കടന്നു ചെല്ലുകയും ആ പീഡിത സമൂഹത്തിന് നിഷേധിക്കപ്പെടുന്ന നീതിയും ഇന്ത്യൻ ഭരണഘടന ഒരു പൗരന് നൽകുന്ന അവൻ്റെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾക്ക് നൽകുന്ന സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം ആഘോഷിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന മേഖലകളെ മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതുമാണ് Church Wall ഇൻ്റെ നാലാമത്തെ മിനിസ്ട്രി. അത്തരത്തിലുള്ള മിനിസ്ട്രിയുടെ ഭാഗമായിട്ട് നമ്മൾ വളരെയധികം മേഖലകളിൽ നിലവിൽ തന്നെ നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞു.
കർണാടകത്തിലും തമിഴ്നാട്ടിലും അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ പല ഭാഗത്തും ആന്ധ്രാപ്രദേശിൽ, ഛത്തീസ്ഗഡ്, മണിപ്പൂർ തുടങ്ങിയ സ്ഥലങ്ങളിലുമെല്ലാം ക്രൈസ്തവ പീഡനങ്ങൾ നടന്നപ്പോഴൊക്കെ അവിടെ ചെല്ലുവാനും ഇടപെടുവാനും ആ നീതി നിഷേധിക്കപ്പെടുന്നവർക്ക് നീതി നേടിക്കൊടുക്കുവാനും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുവാനും നമുക്ക് സാധിച്ചു. അതിൽ അവസാനത്തെ രണ്ട് മേഖലകളായി ഇൻസിഡൻസ് ആയിരുന്നു ഛത്തീസ്ഗഡും മണിപ്പൂരും. നമ്മളിവിടെ നാട്ടിൽ കേരളത്തിൽ ഇത്രയും ലാഘവത്വത്തോടെ അലസതയോടെ ദൈവത്തെ ആരാധിക്കുവാനും ദൈവിക കാര്യങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഹൃദയത്തിൽ തങ്ങൾ അറിഞ്ഞ ക്രിസ്തുവിനെ, തങ്ങൾ സ്വീകരിച്ച ക്രിസ്തുവിനെ തങ്ങളുടെ കൂടെയുള്ള മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളുടെ ഇടയിൽ ആ ക്രിസ്തുവിനെ മുറുകെ പിടിച്ച് ജീവിക്കുന്നതിനിടയിൽ അതിഭീകരമായിട്ട് പീഡിപ്പിക്കപ്പെടുന്ന ഒരു സമൂഹം നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളൊരു വസ്തുത നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നു. അല്ലെങ്കിൽ നമ്മൾ മറന്നതായിട്ട് കണ്ടില്ല എന്ന് നടിക്കുകയാണ്. നമ്മുടെ രാഷ്ട്രീയ ചിന്തകളും നമ്മുടെ രാഷ്ട്രീയമായ പ്രത്യയശാസ്ത്ര നിലപാടുകളുമെല്ലാം ഇന്ത്യയിൽ നടക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ നേരിടുന്ന, നമ്മളിൽ പലരും നേരിടുന്ന ഈ വലിയ പീഡനത്തെ കണ്ടില്ല എന്ന് നടിക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇനി അതുമല്ലെങ്കിൽ അതൊന്നും മതപീഡനങ്ങളല്ല എന്ന് വരുത്തി തീർക്കുവാൻ ഗവേഷണം പോലും നടത്തുന്ന രീതിയിലേക്ക് നമ്മൾ എത്തുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, മണിപ്പൂർ കലാപവുമായി ബന്ധപ്പെട്ട് മണിപ്പൂരിൽ ക്രൈസ്തവ സമൂഹം അതിഭീകരമായി പീഡിപ്പിക്കപ്പെട്ട് ദേവാലയങ്ങളെല്ലാം ബോംബിട്ടും തീവച്ചും കത്തിച്ച് തകർക്കപ്പെട്ട് ക്രൈസ്തവ വിശ്വാസികൾ എത്ര പേര് മരിച്ചുവെന്ന് പോലും ഇന്നും സംസ്ഥാന സർക്കാരിൻ്റെ പോലും കയ്യിൽ എണ്ണമില്ലാതെ നിൽക്കുമ്പോഴും അത് ഒരു എത്നിക് വാർ മാത്രമാണ്, ഒരു കോൺഫ്ലിക്റ്റ് മാത്രമാണ് എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരിൽ പലരും നമ്മുടെ കൂടെയുള്ളവരും നമ്മളിൽ പലരുമാണ്. എന്നാൽ ഈ കലാപം തുടങ്ങി ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ ഈ കലാപത്തിന് നേതൃത്വം കൊടുക്കുന്നവരെ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ആർ എസ് എസ് പോലെയുള്ള പ്രസ്ഥാനങ്ങളുടെ അവരുടെയൊക്കെ മുഖപത്രമായ ഓർഗനൈസർ ആ സമയങ്ങളിലുള്ളത്, ആ ആഴ്ചകളിലുള്ളത് കുറച്ച് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ആ ഓർഗനൈസർ പോലും അവിടെ പറഞ്ഞു, ക്രിസ്ത്യൻ സ്പോൺസേഡ് കോൺഫ്ലിക്റ്റ്, ക്രിസ്ത്യൻ സ്പോൺസേഡ് കലാപങ്ങൾ, ചർച്ച് സ്പോൺസേഡ് കലാപം റൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പോലും പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്തിന് കേരളത്തിൽ പോലും ഈ പ്രസ്ഥാനങ്ങളെല്ലാം ഭാഗമായി നിൽക്കുന്നവർ പോലും പറഞ്ഞില്ലേ, അവിടെ ക്രിസ്ത്യാനികള്, അച്ഛന്മാര്, പുരോഹിതന്മാര് അക്രമം അഴിച്ചുവിട്ടേക്കുകയാണ്, കലാപം, മത കലാപം അഴിച്ചുവിട്ടേക്കാണ്, വർഗീയ കലാപം അഴിച്ചുവിട്ടേക്കുകയാണെന്ന്. അതൊന്നും കാണാതെ നമ്മളിലുള്ളവര് അവിടുത്തെ വസ്തുതകൾ മനസ്സിലാക്കാതെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. ഛത്തീസ്ഗഡിൽ ഇപ്പോഴും അതിഭീകരമായിട്ടാണ് അവിടുത്തെ ക്രിസ്ത്യൻ പെർസിക്യൂഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ആസാം ആയിക്കോട്ടെ, അരുണാചലായിക്കോട്ടെ, ഈ മേഖലയിലെല്ലാം നമ്മൾ അതിഭീകരമായി അത് ആന്ധ്രയിലേക്കും ഗുജറാത്തിലേക്കും ഒറീസയിലേക്കും ബീഹാറിലേക്കും എല്ലാം വന്ന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു വസ്തുതയും നമ്മൾ മനസ്സിലാക്കും. നാളെ അത് അതിഭീകരമായിട്ട് കേരളത്തിലാണ്. അത് കേരളത്തിൽ ഉണ്ട് എന്നുള്ളത്, കേരളത്തിലേക്ക് വരും എന്നുള്ളതിൻ്റെ സൂചന കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് മുന്നോടിയായിട്ട് നമുക്കൊക്കെ തന്നു കഴിഞ്ഞു. പാലയൂർ പള്ളിയുടെയും പുത്തൻ പള്ളിയുടെയും അതുപോലെ തന്നെ അർത്തുങ്കൽ പള്ളിയുടെയും ഇടപ്പള്ളി പള്ളിയുടെയും മേലെയൊക്കെ അവകാശങ്ങൾ സ്ഥാപിച്ചുകൊണ്ടും നമ്മുടെ പൂർവികരായിട്ട് അറുപതും എഴുപതും നൂറും വർഷമായിട്ട് നമ്മുടെ കാർന്നോമാരൊക്കെ കൈവശം വെച്ചുകൊണ്ട് കൃഷി ചെയ്ത് ജീവിക്കുന്ന ഭൂമിയുടെ മേലെ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടും, എന്തിനേറെ കണ്ണൂരിൻ്റെയും കാസർഗോഡിൻ്റെയും ഒക്കെ ചില മേഖലകളിൽ ക്രൈസ്തവ ക്രൈസ്തവരായ വിശ്വാസികൾ അധ്വാനിക്കുന്ന കർഷകര് പത്തോ അമ്പതോ അറുപതോ എഴുപതോ വർഷമായിട്ട് കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയൊക്കെ കയ്യേറി അമ്പലങ്ങളും മറ്റും പണിയുന്ന അവസ്ഥയിലേക്ക് പോലും ഇത് മാറ്റപ്പെട്ട് കഴിഞ്ഞു. ഇത് നമ്മൾ കണ്ടില്ല എന്ന് നടിച്ചു നിൽക്കരുത്. നാളെ ഇതെൻ്റെ വീട്ടിലുമുണ്ട്, എൻ്റെ ദേശത്തുമുണ്ട്, എൻ്റെ സമൂഹത്തുമുണ്ട്. നമ്മൾ ഗൗരവത്തോടെ കാണേണ്ട ഒരു മേഖലയാണ്. ഈ മേഖലയിൽ ഇത്രയും പ്രശ്ന ബാധിതമായി നിൽക്കുന്ന മേഖലകളിലാണ് Church Wall ഇടപെടുന്ന നാലാമത്തെ പ്രധാനപ്പെട്ട മേഖല. വേണ്ട നിയമസഹായങ്ങൾ നമ്മൾ നൽകുന്നു. അതുപോലെ തന്നെ ഭൗതികമായ രീതിയിൽ അവരെ നമുക്ക് എങ്ങനെ സഹായിക്കാൻ വേണ്ടി പറ്റും. എത്ര ദുരിതമുള്ള അവസ്ഥയിലാണേലും കലാപം അല്ലെങ്കിൽ മർദ്ദ മതമർദ്ദനം ക്രൈസ്തവ വിശ്വാസികളെ പീഡിപ്പിക്കുന്ന ഇടയിലേക്ക് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആ സമയങ്ങളിൽ തന്നെ, ആ നിമിഷങ്ങളിൽ തന്നെ കടന്നു ചെല്ലുവാനും അവിടെ ഇടപെടുവാനും നമ്മൾ പരിശ്രമിക്കുന്നു. ഈ ഒരു മേഖലയിലും പ്രിയമുള്ളവരെ, നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് പ്രാർത്ഥനയാണ്. രണ്ട്, നമുക്ക് വേണ്ടത് ആളുകളെയാണ്. പല സ്ഥലങ്ങളിലേക്ക് നമ്മുടെ ആളുകൾ പോകണം, മിഷണറിമാർ പോകണം, അവിടുത്തെ അവസ്ഥകൾ കാണണം, അവിടുത്തെ അവസ്ഥകൾ കണ്ട് അവിടുത്തെ ജനങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ മുന്നോട്ട് വരണം. മൂന്നാമതായിട്ട് നമുക്ക് വേണ്ടത് ഈ യാത്രകൾക്കും ഇതുപോലുള്ള കാര്യങ്ങൾക്കും ഒക്കെയുള്ള മറ്റ് ഭൗതികമായ സാമ്പത്തിക സഹായത്തിന്റെ മേഖലകളാണ്. ഈ മേഖല ആ അത്തരത്തിലും ഇനി ഒരു രീതിയിലും സഹായിക്കാൻ പറ്റാത്തവര്, യാത്ര ചെയ്യാൻ പറ്റാത്തവര്, പോകാൻ പറ്റാത്തവർക്ക് സാമ്പത്തികമായിട്ട് ഇത്തരത്തിലുള്ള ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന് വേണ്ടി നമ്മളെ സഹായിക്കാനായിട്ട് ചർച്ച് വാളിനെയൊക്കെ സഹായിക്കാൻ വേണ്ടി സാധിക്കും. അത്തരത്തിൽ പ്രിയമുള്ളവരെ, ഈ രീതിയിൽ പീഡിപ്പിക്കപ്പെടുന്ന ഒരു സമൂഹത്തിന് വേണ്ടി, ക്രിസ്തുവിനെ അറിഞ്ഞതിൻ്റെ പേരിൽ, ക്രിസ്തു വിശ്വാസം സ്വീകരിച്ചതിൻ്റെ പേരിൽ, ജീവിതം മെച്ചപ്പെട്ടതിൻ്റെ പേരിൽ, വിദ്യാഭ്യാസം നേടിയതിൻ്റെ പേരിൽ, തൊഴിൽ കിട്ടിയതിൻ്റെ പേരിലൊക്കെ പീഡിപ്പിക്കപ്പെടുന്ന ആ വലിയ സമൂഹം ഇന്ന് ഇന്ത്യയിലുണ്ട്. നമ്മുടെ ഇന്ത്യ ഈ ഏഷ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ മതപീഡനങ്ങൾ നടക്കുന്ന രാജ്യങ്ങളിലൊന്നാണ്. ആ വസ്തുതയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ മത പീഡനങ്ങളൊക്കെ നടക്കുന്ന ദേശങ്ങളിൽ സുവിശേഷത്തിന് വേണ്ടി വെല്ലുവിളി നേരിടുന്ന മേഖലകളിൽ പ്രയത്നിക്കാൻ അനേകര് അനേകര് മുന്നോട്ട് വരണം. നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ ഗവൺമെന്റുകളുടെ മുമ്പിൽ ഇടപെടലുകൾ നടത്തണം. നമ്മൾ സത്യങ്ങൾ വിളിച്ചു പറയുവാൻ ഉള്ള ആർജവത്വം, പകല് പകലാണെന്ന് തന്നെ വിളിച്ചു പറയുവാൻ, ഇരുട്ടിനെ ഇരുട്ടാണെന്ന് വിളിച്ചു പറയുവാൻ അത് ആ ധൈര്യമുള്ള അനേകരെ ഈ മിനിസ്ട്രിക്ക് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുണ്ട്. അത്തരത്തിൽ താല്പര്യമുള്ളവർക്കും ചർച്ച് വാളുമായിട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. നമ്മൾ അതിനുള്ള പരിശീലനങ്ങളും കാര്യങ്ങളും ട്രെയിനിങ്ങുകളും ഒക്കെ നമുക്ക് നൽകാൻ വേണ്ടി സാധിക്കും. നമ്മൾ ആരെയും ഇല്ലാതാക്കാനല്ല, നമ്മൾ ആരെയും ആർക്കെതിരെയും ഒരു കലാപം നടത്തുവാനല്ല. നമുക്ക് ഭരണഘടന നൽകുന്ന മൗലികമായ അവകാശം മതസ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് നമ്മളെ ജീവിക്കാൻ അനുവദിക്കുന്ന ഈ രാജ്യത്ത് ജീവിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിലനിൽപ്പിൻ്റെ പോരാട്ടത്തിൽ വേദനിക്കുന്നവരെ സഹായിക്കുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു പ്രയത്നമാണ്. ആ പ്രയത്നത്തിന് നമുക്ക് കൈകോർക്കാം, പ്രാർത്ഥനയിലൂടെ, നമ്മുടെ സാന്നിധ്യത്തിലൂടെ, അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടും മറ്റും. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. Email church wall service at Gmail dot com, Facebook I D church wall, WhatsApp number eight zero eight six three eight three zero three five, double eight nine one double nine one nine four three.